ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ? ഒക്കെ ഒന്ന് പറയണേ കേട്ടോ. ഇവിടെ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ല മഴ പെയ്യണ ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാം നമ്മളെ അങ്കത്തട്ടിലേക്ക് പ്രവേശിക്കാം. അപ്പം നിങ്ങൾ പറഞ്ഞ മാറ്റങ്ങളൊന്നും വരുത്താത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇത് ഞാനതിന് മുന്നേ എടുത്ത വീഡിയോ. അപ്പം നിങ്ങളൊന്ന് തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോ നിങ്ങൾ പറഞ്ഞ പോലെ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തിയിട്ട് ഞാനൊന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ പണികൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റാൻഡ് ഇവിടെ വെച്ചത് ബോറാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടേനി കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എല്ലാതും ഒന്ന് റെഡിയായി വരാൻ സമയമെടുക്കും. അപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു റാക്ക് ഉണ്ട്. അപ്പോൾ അതിന്മേൽ വെച്ചിട്ട് സെറ്റപ്പ് ആക്കണമെന്ന് ഞാനും വിചാരിച്ചത് തന്നെയാണ് കേട്ടോ. എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നാൽ പിന്നെ ഐക്യകണ്ഠേന ഞാൻ ആ അഭിപ്രായം ഇങ്ങോട്ട് മാനിക്കുന്നു. ഞാൻ ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ശരിയാക്കണതും ഒക്കെ ഒന്നൊരു മേക്ക് ഓവർ ആക്കിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ബാജിക്കുള്ള ഇത് അതിൻ്റെ ഇടയിൽ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മുടെ പൂരിക്കുള്ള മാവ് കുഴച്ചെടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് ബൾബ് വൈകി കത്തണ സ്വഭാവമുള്ള ടൈപ്പാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അതവിടെ വെച്ചാൽ കൊള്ളാം, ഇതിവിടെ വെച്ചാൽ കൊള്ളാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയുണ്ടേ. എനിക്ക് കംഫർട്ടാണെങ്കിൽ ഞാൻ ആ മാർഗം സ്വീകരിക്കാം. ഓക്കെ. അപ്പോൾ പൂരിക്കുള്ള മാവ് കുഴച്ച് തന്നപ്പോഴേക്കും കുക്കറ് വിസിലൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ നിങ്ങൾ എണീച്ച് വന്നത് കണ്ടോ ഒക്കത്ത്. അപ്പം ഞാൻ ഒന്ന് കറി ഒന്ന് കടുകൊക്കെ ഇട്ട് എടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ കടുകിട്ട സമയത്ത് ഞാൻ എല്ലാം അവിടെ കൊണ്ടുപോയി വെക്കുന്ന കൊണ്ടുപോയി നിർത്തി വന്നിട്ടുണ്ടായിനി കേട്ടോ. ഇനി എന്നിട്ട് വേണം ബാക്കി എടുക്കാൻ. രാവിലെ എണീച്ച് വരുമ്പോൾ ചില ദിവസം നല്ല കുട്ടിയേക്കാരം, ചില ദിവസം ഞാൻ തന്നെ എടുക്കണം അങ്ങനെയൊക്കെ ഒരു വാശിക്കാരം. ഇന്നിപ്പോൾ ഏത് കോലത്തിലാണെന്നുള്ളത് ഓൻ തന്നെ അറിയുള്ളൂ. നല്ല രീതിയിലാണെങ്കിൽ വീഡിയോ ഒക്കെ നല്ല വട്ടത്തിന് എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുപ്പ് കണക്ക് തന്നെക്കാരം.
അങ്ങനെ പിന്നെ ഞാൻ കടുകൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ കറി. അത് കഴിഞ്ഞിട്ട് പൂരി ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ജനുമോനൊന്ന് വേറെ കൊലത്തിലേനു, അതുകൊണ്ട് എനിക്കതൊന്നും നല്ല മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പൂരി പൊരിക്കണതൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് പൂരിയൊക്കെ പൊരിച്ചെടുത്ത് ജനുമോൻ ആദ്യം ചായ കൊടുക്കണം കേട്ടോ. അത് ഓനക്ക് നല്ല ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഇഷ്ടമില്ലതാണെങ്കിലും ഓന് തോന്നിയെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ ഒരു ഗുണ ഗുണവും മണമൊക്കെ ഉണ്ട് കേട്ടോ ഓന്. അപ്പോൾ ഇന്ന് എന്തായാലും ഓന് നല്ലോണം വിശന്നിട്ട് നല്ലോണം ഇഷ്ടമായിക്കണ്. അതുകൊണ്ട് ഓന് ഒരു ഒരു പകുതിയിലധികമൊക്കെ കഴിച്ചിട്ടുണ്ടേനു. നിങ്ങളിപ്പുറത്ത് ആ ഫ്രിഡ്ജിൻ്റെ ഇപ്പുറത്ത് രണ്ട് പെയിൻറ്റ് ബക്കറ്റ് ഇരിക്കണത് കണ്ടോ? അത് ഞാൻ കഴുകാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ അടപ്പ് തുറന്നിട്ട് കിട്ടണില്ല. കുഞ്ഞുട്ടിനെ കൊണ്ട് തുറപ്പിക്കണം എന്ന് വിചാരിച്ച് വെച്ചതാണേ. പക്ഷേ കുഞ്ഞുട്ടി അത് മറക്കും, ഞാനും മറക്കും. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ അരിയൊക്കെ ഇട്ടേക്കാനെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് എടുത്തുകൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഓൻ്റെ കൂടെ ഇരുന്ന് ഞാനും ചായ കുടിച്ചു. എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടുക്കളയിൽ തന്നെ പണിക്കിറങ്ങി കേട്ടോ. മഴ പുറത്ത് നല്ലോണം പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴ പെയ്യുമ്പോഴും ഒരു സമാധാനമുണ്ട്. കാരണം എല്ലാത്തിനും അകത്ത് സൗകര്യം ഉണ്ടല്ലോ, ബാത്റൂമിനായാലും പിന്നെ വെള്ളം എടുക്കാനായാലും. മറ്റേത് നമ്മൾ പുറത്തേക്ക്, എനിക്കറിയില്ലേ, പുറത്തേക്ക് കാരണം ടാങ്ക് അവിടേക്ക് ഓരോ ബക്കറ്റ് വെള്ളത്തിനും ഇങ്ങനെ നടക്കണം. അപ്പം മഴയൊക്കെ കൊണ്ട് മഴക്കാലമായ പിന്നെ കാലൊക്കെ ചീഞ്ഞ് ആ ഒരു അവസ്ഥയാവും കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം മാഷാ അള്ളാ ഇങ്ങനൊരു മാറ്റമൊക്കെ പടച്ചോൻ തന്നു. അതുകൊണ്ട് റാഹത്തായി. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. അത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ തണുപ്പൊക്കെ പോവാൻ. അപ്പോഴാണ് ഇവിടെ ഒരാൾ ലായിൽ ചെല്ലണത് കണ്ടത്. അപ്പം ഞാനൊന്ന് ക്യാമറയും കൊണ്ട് ഓടി വന്നതാണേ. ഇത് അപ്പുറത്ത് അഫിമോളെ പാവക്കുട്ടിയാണ് കേട്ടോ. അഫിമോള് എന്ന് പറയുന്നത് കുഞ്ഞുട്ടിൻ്റെ അനിയൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഓളെ ഞങ്ങൾ മിക്കവാറും വീഡിയോസിലൊക്കെ കാണലുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, അത് ആരെ കുട്ടിയാ, എനിക്ക് നാല് കുട്ടികളുണ്ടോന്നൊക്കെ ചോദിക്കും. അപ്പം അത് അനിയൻ്റെ മോളാണ് കേട്ടോ. ഓളിവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ പിന്നെ എപ്പോഴും ഓല് പരസ്പരം കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഓള് ഇങ്ങോട്ടും വരും, ചിലപ്പോൾ നിയമോള് അവിടെ കാരണം അങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ കറി എന്ന് പറയുന്നതേ പരിപ്പും കുമ്പളങ്ങിയിട്ടൊരു ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. തേങ്ങ നിറക്കാതെ ഒരു കറിയാണ് വെക്കുന്നത്. അപ്പൊ ഞാൻ പരിപ്പ് വേഗം ഒന്ന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ടില്ല, കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പൊ ഈ സമയത്താണ് നമ്മളെ രാജകുമാരി എണീച്ച് വന്നത് കേട്ടോ. രാജകുമാരി ഒരു ഭദ്രകാളി ലുക്കിലാണ് എണീച്ച് വന്നിക്കണേ കേട്ടോ. രാത്രി മുടി മുടഞ്ഞിട്ടാലും കാണാൻ നേരം വെളുക്കുമ്പോ ഈ കൊലത്തിലാക്കണേ. പെണ്ണിന്റെ മുടിയൊക്കെ മുടഞ്ഞിട്ടാലേ എന്തോ ഒരു അലർജി പോലെ. ചിലപ്പോ നല്ല കുട്ടികാരം, ചിലപ്പോ മുടി ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ ഒരു ലെവലിൽ അങ്ങോട്ട് നടക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനേ ചിക്കൻ കറി വേഗം അങ്ങോട്ട് തട്ടിക്കൂട്ടി കറി ആക്കിയിട്ടല്ല, ഒരിത്തിരി വെള്ളം കുറച്ച് കറി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം കുറച്ച് വരട്ട് പോലെയാണ് ആക്കി വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ മീൻ ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടേനി. അപ്പോൾ ആകെ ഗ്യാസൊക്കെ അലമ്പായിട്ടുണ്ടേനി. അപ്പം ഒന്ന് സോപ്പ് ഉപയോഗിച്ച് കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഗ്യാസിൻ്റെ ഇതുണ്ടല്ലോ ഉയരം കുറച്ച് കൂടുതലാണ്. എല്ലാവരും പറയലുണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന്. ഒന്ന് രണ്ട് ദിവസം ഗതികേടുണ്ടേനു, പിന്നെ ഞാനതായിട്ട് ഇങ്ങോട്ട് സെറ്റായി. അപ്പോൾ ചിലർ പറഞ്ഞേ, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് ആ നാല് കാലുണ്ടല്ലോ അതങ്ങോട്ട് ഊരിയിട്ടാൽ മതി, അപ്പോൾ ഒന്നും കൂടി താഴും. ഞാനതൊന്ന് കുഞ്ഞുട്ടിനോട് പറഞ്ഞു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് അത് സക്സസ് ആകുവാണെങ്കിൽ നമുക്ക് ഒരു പാകത്തിനുള്ളതായി. പിന്നെ ഇനി പുതിയ ഗ്യാസ് അടുപ്പൊക്കെ മാറ്റുമ്പോൾ ഇപ്പോൾ ഉയരം കുറഞ്ഞ ഗ്യാസ് അടുപ്പൊക്കെ കിട്ടുമല്ലോ, അപ്പം അങ്ങനെ വാങ്ങാം ഇൻഷാ അള്ളാ. അപ്പം നമുക്കിപ്പോൾ ആ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, അതൊരു നല്ല മുന്നേറ്റക്കാരം. പിന്നെ നമുക്ക് അടി ഇടുന്ന സമയത്താകുമ്പോൾ അടിപ്പിടണില്ല, ഇടുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഈ കൗണ്ടർ ടോപ്പിൻ്റെ പാകമായി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ഉയരമായിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ വേഗം ഒന്ന് അവിടേക്ക് ഒന്ന് തുടച്ചെടുത്ത്, ഇപ്പം തുടക്കാൻ കുറച്ച് അധികം ഉണ്ട് കേട്ടോ, ഈ ചുമരൊക്കെ വെള്ളമായതുകൊണ്ട് തോത്തി തുടച്ച് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആകെ എന്താവും കേട്ടോ. അപ്പം ഞാൻ വേഗം തുടച്ച് ഗ്യാസ് തുടച്ചിട്ട് അതിൻ്റെ ആ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ നമ്മൾ ഭക്ഷണം പാകം ചെയ്തതൊക്കെ വെക്കുക. അപ്പോൾ അവിടെ ആകുമ്പോൾ ഒരു വലിയ ആ ഭംഗിയില്ലാത്ത രീതിയിൽ ഗ്യാസിൻ്റെ അപ്പുറത്ത് അവിടെ നിന്നോളും. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് ഇനിയുടെ ഞാൻ ആ ഭാഗത്ത് ഗ്യാസ് ആക്കിയത്. അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി പുറത്തുനിന്നുള്ള ലൈറ്റും കിട്ടും. എന്നോട് ഗ്യാസ് അടുപ്പ് മാറ്റി ഇപ്പുറത്തെ രണ്ട് ജനലുണ്ടല്ലോ ആ ഭാഗത്ത് വെക്കൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പക്ഷെ ഞാൻ ആ ഭാഗത്ത് വെക്കാത്തത് അതുകൊണ്ടാണ്. കാരണം ലൈറ്റിങ് കുറച്ചും കൂടി അവിടെയാണ്. നമ്മുടെ നാച്ചുറൽ ലൈറ്റ് കിട്ടുമല്ലോ. ഇപ്പം എൻ്റെ അടുത്ത് ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു നാച്ചുറൽ ലൈറ്റിൽ വെച്ചിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഗ്യാസ് ആ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ തുടച്ചെടുത്തു. ഈ തുടക്കുന്ന തുണി ഉണ്ടല്ലോ, മൈക്രോ ഫൈബറിൻ്റെ തുണിയാണ് കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു ഷോപ്പിൻ്റെ ഒരു കുറച്ച് സാധനങ്ങൾ അയച്ചു തന്നിട്ടില്ലയോ, അതിലുണ്ടായിരുന്നതാണ് കേട്ടോ. ആ ഒരു ഷോപ്പിൻ്റെ കോണ്ടാക്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മൾ വീണ്ടാമതും മാങ്ങ പറി നടക്കണ്ടേനി. അന്ന് കുഞ്ഞുട്ടി കുറച്ച് പറിച്ചിട്ടുള്ളേന്ന് കേട്ടോ. ഈ പറിച്ചത് മുഴുവൻ ഞമ്മക്ക് തിന്നാനല്ല കേട്ടോ, ഞമ്മക്ക് തിന്നാൻ ഇപ്പം ഇതിന്നാണ് കേട്ടോ എടുത്തുവെച്ച്. കഴിഞ്ഞ പ്രാവശ്യം പറിച്ചതൊക്കെ എല്ലാവർക്കും കൊടുത്തു, കുടുംബങ്ങൾക്കും അയൽവാസികൾക്കും ഉള്ളതിന്നൊരു എല്ലാവർക്കും പങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞുട്ടി നിലം തൊടാതെ പറിച്ചെടുത്തതാണ്. അപ്പം ഈ ഒരു കൊമ്പുമ്മത്ത് നീണ്ട് പറിക്കാൻ കിട്ടാത്തതുകൊണ്ട് കുഞ്ഞുട്ടി ആ കൊമ്പണ ഒടിച്ചിട്ട് വല്ല കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിനിയത്. അപ്പം അത് എനിക്ക് പറിക്കാൻ ഇങ്ങനെ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ മക്കളെ കൊണ്ട് പറിപ്പിച്ചതാണ്. കാരണം ഞാൻ ഫോണ് ട്രൈപോഡുമ്മലൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറി കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഇത് അന്നത്തെ വിശേഷമല്ല, പിറ്റേ ദിവസത്തെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് അർജൻറ്റായിട്ട് പെരയിൽ വരേണ്ട ഒരു ആവശ്യം വന്നു, ഒരു മിന്നൽ വിസിറ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അർജൻറ്റ് പറയുന്നൊന്നുമില്ല, പക്ഷേ എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ അസിൽ കുട്ടനില്ലേ, ബ്രദറിന്റെ മോന്, അപ്പോൾ അവന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിനെന്തായാലും വരണമെന്ന് പറഞ്ഞപ്പോൾ ചാടി പറഞ്ഞ് വന്നതാണ് കേട്ടോ. വലിയ താല്പര്യമൊന്നുമില്ല ഇനി, കാരണം ഭയങ്കര മഴയാണ് കേട്ടോ. മഴയത്ത് എങ്ങോട്ട് പോകാനും മടിയാണ്. അങ്ങനെ മടിച്ചിരിക്കുകയാണെങ്കിലും പിന്നെ ഓലിങ്ങനെ വിളിക്കുമ്പോൾ എങ്ങനെയാ നമ്മൾ ക്ഷണം സ്വീകരിക്കാതിരിക്കുക. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. അവിടെ അങ്ങ് നിൽക്കുന്ന പപ്പായ മരത്തുമ്മക്കാണ് ഇവിടെ നിന്ന് തോട്ടിട്ട് എറിയണ ഒരാൾ കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. വൈകുന്നേരത്താണ് കേട്ടോ പരിപാടി. അധികം ആളുകളൊന്നുമില്ല, ഇവിടുന്ന് ഞങ്ങൾ മാത്രം. പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഓളെ ഉമ്മ ഉമ്മ ഉപ്പ അങ്ങനെ കുടുംബങ്ങൾ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ അരിഞ്ഞു കൊടുക്കണ പ്രോസസ്സാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാനതിൻ്റെ ഇടയ്ക്ക് അത് അരിയേന്. ആ ഇതതിൻ്റെ ഇടയ്ക്കേ ഞങ്ങൾ ഇന്നലെ ഒന്ന് ഇടയ്ക്കിടെ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നീ കുട്ടിക്ക് വാങ്ങിയ കുടയാണേ. അപ്പോൾ പുതിയ കുട ആയതുകൊണ്ട് ആ കുടയൊക്കെ ചൂടിയിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിനിയത് കേട്ടോ. കുഞ്ഞുട്ടിക്ക് പണി ഉണ്ടായതുകൊണ്ട് കുഞ്ഞുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ കുട ആവശ്യമാണല്ലോ, അങ്ങനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കാറ്, ഓന് ഇരുന്നൊക്കെ പോവാൻ പറ്റും ആ ഒരു രീതിയിലുള്ള ഒരു കാറ് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കാറ് വാങ്ങിച്ചപ്പോൾ തൊട്ട് സനുമോൻ ഇതിമ്മ തന്നെയാണ് കേട്ടോ. പക്ഷെ പിന്നെ ഞങ്ങൾ അവിടെ അധികം നിൽക്കാത്തതുകൊണ്ട് പിന്നെ മറ്റവന് തന്നെ ഓടിക്കാൻ പറ്റും. അപ്പോൾ കിട്ടിയ സമയം കുറച്ച് സമയം സനുമോന് മുതലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനെ ഓടിച്ചങ്ങാണ്ട് കൊണ്ടുവന്ന് ആ കവറിന്ന് എടുത്ത പാടന്നെ ആ ഒരു മേശമ്മ തന്നെയാണ് കേട്ടോ ഓടിച്ചു നോക്കണത്. അതാണ് മേശമ്മ ഇരിക്കണത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നിലത്തിരുത്തിയിട്ടുണ്ടായിനി കേട്ടോ. അത് ആ സീനൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ടേബിൾ മെത്തിയിട്ടാണോ കുട്ടീനെ കളിപ്പിക്കണതെന്ന് ചോദിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടേ അങ്ങനെ ഞാൻ മാത്രം പണിയെടുത്ത് കണ്ട് വലിയ എന്താ വേണ്ട ക്രെഡിറ്റ് കുറച്ച് എനിക്കും വേണമെന്നുള്ള രീതിയിൽ നീയക്കുട്ടി അടിച്ചു വാരി തരുന്നുണ്ട് കേട്ടോ. അവൾ എന്നെ കാണാതെ അടിച്ചു വാരിയതാണ് കേട്ടോ. പക്ഷെ ഞാനതൊന്ന് വീഡിയോയിൽ എടുത്തതാണ്. അപ്പോൾ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ മൂടാ, ആ മൂടിനനുസരിച്ചിട്ട് ഓരോന്ന് ചെയ്യും. നീ മോൾ അടിച്ചു വാരിയിട്ടേ ആ ഇതിന്മേൽ ഒരു മുണ്ട് കിടക്കണുണ്ടോ, ആ മുണ്ട് പുറത്തുകൊണ്ടുപോയി തോരടാൻ പോയതാണ് കേട്ടോ എൻ്റെ കുട്ടി. ആ സമയം കൊണ്ട് സെനുമോനെ അടിച്ചു വാരിയത് മൊത്തം അങ്ങോട്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ ഓക്ക് ദേഷ്യമായിട്ടോ, ഒരടി അടിച്ചേ. അപ്പൊ ഓന് പാവായിരുന്നപ്പോ ഓക്ക് അതിലേറെ സങ്കടമായി. അങ്ങനെ പിന്നെ സെനുമോനൊന്ന് ഒഴിഞ്ഞ് ഒന്ന് സമാധാനിപ്പിച്ച് ആ സങ്കടം മാറ്റിയിട്ട് വീണ്ടും അവിടുന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ.
അതിന്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളി ഇഞ്ചി ഒക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്നിട്ടിട്ട് സെറ്റപ്പാക്കി ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അന്നത്തെ ദിവസമൊക്കെ ഭയങ്കര മഴ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ചാണ് കേട്ടോ വെക്കണത്. അപ്പം അത് പൊരിക്കൽ കർമ്മം എനിക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കുള്ളത് ഞാൻ വീഡിയോ അധികം എടുക്കുള്ളൂ കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് വീഡിയോ എടുക്കുമ്പോഴേക്കൊരു എന്താ പറയുക ഒരു അൺകംഫേർട്ടാണ് എനിക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒരു ഇതുപോലെ. അപ്പോൾ പിന്നെ ഞാൻ എന്റേത് അങ്ങനെ എടുക്കണതാണ് കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരാളെ ബുദ്ധിമുട്ടിച്ച് വീഡിയോയിൽ വരൂ എന്നൊന്നും പറയലില്ല. പിന്നെ അത് ഉമ്മാന്റെ സ്വന്തം തോട്ടത്തിൽ വിളഞ്ഞ സ്വന്തം പ്രോഡക്റ്റായ പപ്പായ അത് പഴുത്തതൊക്കെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അമ്മ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് ഇവിടെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പായ, മൂന്നാക്കും എനിക്കും. പിന്നെ കുഞ്ഞുട്ടിക്ക് പറയേ വേണ്ട, ഇതിലേറെ പ ഇത്ര പഴുക്കണ്ട, ഇതിന് മുന്നേ ഒരു ചെറിയൊരു മഞ്ഞ കളറാവൂലേ, ആ സമയത്താണ് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ബോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ഡെക്കറേഷനൊക്കെ നടത്തുകയാണ് കേട്ടോ. കർട്ടനൊക്കെ ഒന്ന് ശരിയാക്കി ഒരു നാലഞ്ച് അഞ്ച് ബലൂണായിട്ട് ഉണ്ടെങ്കിൽ കേട്ടോ. അഞ്ച് ബലൂണേ കിട്ടിയുള്ളൂ കേട്ടോ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന്. അപ്പോൾ ആ അഞ്ച് ബലൂണിൽ സെറ്റ് ചെയ്തപ്പോൾ ഒന്ന് പൊട്ടുകയും ചെയ്തു. ആകെ നാല് ബലൂണും. പിന്നെ ഇത് അവന്റെ ബർത്ത്ഡേന്റെ ഇത് കുറച്ച് മുമ്പ് ചെയ്ത് വെച്ച ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ എല്ലാതും ഇങ്ങനെ ഫ്രെയിം ആക്കിയിട്ടൊക്കെ ചെയ്യും. നമ്മുടെ സെനുമോന്റെ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്പോൾ അതവിടെ ടേബിൾ മേലൊന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ആ ഒരു ബ്ലൂ തീം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇതിന്റെ മുകളിൽ പോയി വിരിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മുടെ ചെക്കന്റെ ഡ്രസ്സ് നീലായിരുന്നു. അപ്പം അതിന് മാച്ചായിട്ടുള്ള എല്ലാതും കേക്കും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഓല് കേക്ക് മുറിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വേഗം ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വലിയ വീഡിയോ എടുക്കൊന്നും നടന്നിട്ടില്ല കേട്ടോ. കാരണം വൈകുന്നേരം ആയപ്പോഴത്തേന് എനിക്ക് പനി വന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും ഫുഡ് കഴിക്കാനൊന്നും വലിയൊരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് അങ്ങോട്ട് വീഡിയോ അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ വീട്ടുകാരൊക്കെ വന്ന് സൈക്കിളും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ പിന്നെ അവിടുന്ന് ബ്രദർ മരുന്നിനൊക്കെ കൊണ്ടുപോയി ഒരു സൂചിയൊക്കെ കിട്ടി, ഗുളികയൊക്കെ കിട്ടി. പിന്നെ കുറച്ച് സമയം മരുന്നൊക്കെ കഴിച്ച് കിടന്നുറങ്ങി എണീച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പേ ഒരു അൺബോക്സിങ് കൂടി കാണിച്ചിട്ട് നമ്മളെ വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കാം കേട്ടോ. ഇത് അൺബോക്സ് ചെയ്യണത് എന്താണോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു സബ്സ്ക്രൈബർ ഇപ്പം എന്റെ ഫ്രണ്ടാണെന്നും പറയാം കേട്ടോ. ഞങ്ങൾ കുറേ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. നീയക്കുട്ടിക്കും നീയക്കുട്ടിക്ക് ഒരു കിച്ചൺ സെറ്റ്, യൂണിക്കോണിന്റെ ബാഗ്, പിന്നെ അതുപോലെ തന്നെ സെനുമോന്റെ ആ ഒരു ഡെലിവറി സമയത്ത് സെനുമോൻ ഒരു ബെഡൊക്കെ അയച്ചു തന്നിട്ടില്ലേനോ, ആ ജിൻസി അയച്ചതാണ് കേട്ടോ. നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റായിട്ട് ആൾ അയച്ചതാണ് കേട്ടോ. അപ്പം നല്ലൊരു സോസ് പാന്, നല്ല കട്ടിയും കനമൊക്കെ ഉള്ളൊരു സോസ് പാന് കേട്ടോ അയച്ചത്. ഞങ്ങൾക്ക് ചായപാത്രമായിട്ട് ഉപയോഗിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഇൻഡസ് വാലിന്റെ പാത്രം ഞാൻ പറയില്ലേ, നല്ല കട്ടി നല്ല പാത്രം, അതുപോലത്തെ പാത്രം കേട്ടോ. നല്ല ഇഷ്ടമായി കേട്ടോ എനിക്ക്, മക്കൾക്കും ഒക്കെ. ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ, ചെറിയ കുരു കുരു പോലത്തെ. അതെന്താ എന്തിനുള്ളതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ മറ്റേ പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ വാങ്ങൂലേ, അപ്പം അതിന്റെ ഉള്ളിലുണ്ടാവുമല്ലോ അതേപോലത്തെ ഒരു ഇത് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ആ സോസ് പാന്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ thank you Jincy. ജിൻസിയാണ് കേട്ടോ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ. ആൾ യു എസ് എയിലാണ് കേട്ടോ. പക്ഷെ ആൾ ആമസോണിലൊക്കെ ഓർഡർ ചെയ്തിട്ട് അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആളുടെ സ്നേഹം നല്ല ഭംഗിയുള്ളൊരു പാത്രമായിട്ട് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ, എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.